angadippuram തിരുമാന്ധാംകുന്നിലെ മാമാങ്ക ചാവേർത്തറ സ്മാരകത്തിന്റെ നിർമ്മാണം നീളുന്നു. ഈ വർഷത്തെ മാമാങ്കോത്സവത്തിനും പദ്ധതി യാഥാർത്ഥ്യമാക്കാനായില്ല. 2019-ൽ സംസ്ഥാന ടൂറിസം വകുപ്പ് 1.5 കോടി രൂപ അനുവദിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്.
മാമാങ്കത്തിൽ കോഴിക്കോട് സാമൂതിരിയെയും പടയെയും നേരിടാൻ അങ്ങാടിപ്പുറത്തു നിന്നും ചാവേറുകൾ പോയിരുന്നു എന്നാണ് ചരിത്രം. ചരിത്രപ്രസിദ്ധമായ മാമാങ്കത്തിൻ്റെയും പോരാട്ട വീരന്മാരായ ചാവേറുകളുടെയും സ്മരണയ്ക്കായാണ് അങ്ങാടിപ്പുറത്ത് മാമാങ്ക ചാവേർത്തറ സ്മാരക പദ്ധതി തീരുമാനിച്ചത്. 2019-ൽ സംസ്ഥാന ടൂറിസം വകുപ്പ് 1.5 കോടി രൂപ അനുവദിച്ചതിനെ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത്രയും വർഷമായിട്ടും സ്മാരകം യാഥാർത്ഥ്യമാക്കാനായില്ല. ചാവേർത്തറ കവാടങ്ങൾ, നടപ്പാതകൾ, ഇൻഫർമേഷൻ കൗണ്ടർ, മാമാങ്കത്തിൻ്റെ ഐതിഹ്യവും ചരിത്രവുമടങ്ങുന്ന ചിത്രങ്ങളുടെയും രൂപങ്ങളുടെയും നിർമ്മാണം, പൂരപ്പറമ്പ് നവീകരണം, ആൽത്തറകളുടെ നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികളാണ് മാമാങ്ക ചാവേർത്തറ സ്മാരക പദ്ധതിയിൽപ്പെടുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ സർക്കാർ ഏജൻസിയായ നിർമ്മിതിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. ഈ വർഷത്തെ മാമാങ്കോത്സവം കഴിഞ്ഞ ദിവസം അവസാനിച്ചു. ഈ ചാവേർത്തറയ്ക്ക് സമീപത്തു നിന്നാണ് തിരുനാവായയിലേക്ക് അങ്കവാൾ പ്രയാണം ആരംഭിക്കുന്നതിൻ്റെ സ്മൃതി സദസ്സ് നടന്നത്. ചാവേറുകളുടെ പോരാട്ട വീര്യം പുറത്തെടുക്കുന്ന അഭ്യാസികളുടെ കളരിപ്പയറ്റ് പ്രകടനം ഇത്തവണയും ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ നടത്തേണ്ടി വന്നു. ചാവേർത്തറയുടെ നിർമ്മാണം പൂർത്തിയായാൽ ഇവിടെയായിരിക്കും മാമാങ്ക അനുസ്മരണ പരിപാടികളും മറ്റും സംഘടിപ്പിക്കുക. ഈ വർഷത്തോടുകൂടി അങ്ങാടിപ്പുറത്തെ മാമാങ്ക സ്മാരകം പൂർത്തിയാക്കണമെന്ന് മാമാങ്കോത്സവ സംഘാടകരായ തിരുനാവായ മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റ് റീഎക്കോ ഭാരവാഹികൾ പറഞ്ഞു.
മാമാങ്കവുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. ആദ്യഘട്ടത്തിൽ തിരുനാവായിലുള്ള സ്മാരകങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമല്ല. പ്രത്യേകിച്ച് അവിടുത്തെ നിലപാട് തറയിലേക്ക് വഴിയൊന്നുമില്ല. ശേഷം വന്നതാണ് തിരുമാന്താംകുന്നിലുള്ള ചാവേർത്തറ. ചാവേർത്തറയുടെ അതായത് ചാവേർത്തറ പുനരുദ്ധാരണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായി. പക്ഷെ ഇതുവരെയും അതൊരു പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മാമാങ്കത്തിന്റെ ഈ റീയക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും തന്നെ ഈ ഉത്സവം നടത്താൻ തുടങ്ങിയിട്ട് 32 വർഷം പിന്നിട്ടു. ഇതിനിടയിൽ 4-5 വർഷമായിട്ട് ഭാഗികമായിട്ട് ഉള്ള പ്രവൃത്തികളാണ് ഈ ചാവേർത്തറയുടെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മന്ദഗതിയിലാണ് അതിന്റെ പ്രവർത്തനം. പക്ഷെ ഏതായാലും ഈ വർഷത്തോടു കൂടിയെങ്കിലും പ്രവൃത്തി പൂർത്തീകരിച്ച് അടുത്ത വർഷത്തെ മാമാങ്കോത്സവത്തിന് മുൻപായി ചാവേർത്തറ സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ, അല്ലെങ്കിൽ ഉത്സവത്തിന്റെ അങ്കവാൾ പ്രയാണം ഇവിടുന്നാണ് പുറപ്പെടാറുള്ളത്, അതിനൊക്കെ തുറന്നു കൊടുക്കുന്നതാണ് സംഘാടകരെന്ന നിലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരണം അധികം വൈകിക്കൂടാ.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ സർക്കാർ ഏജൻസിയായ നിർമ്മിതിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടുപോകാതെ മാമാങ്ക ചാവേർത്തറ സ്മാരകം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നാണ് ചരിത്ര സ്നേഹികളുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ആവശ്യം. News bureau, Perinthalmanna.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.